ഇത്രയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങളിതാ അടുത്ത ട്രിപ്പിനൊന്നല്ല കേട്ടോ, നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ ഒരു 4 മാസമെങ്കിലും ആയി കാണും ഞങ്ങൾ നാട്ടിൽ പോയിട്ട്. എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പൊ മൂന്നാം മാസത്തെ സ്കാനിങ്ങും കഴിഞ്ഞിട്ട് അങ്ങ് വിടാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഫുഡിന്റെ കാര്യത്തിലാണ് മെയിൻ പ്രശ്നം. ഊട്ടിയിൽ എന്തോ എനിക്കങ്ങ് പിടിക്കുന്നില്ല പല ഫുഡും, പുറത്തുനിന്ന് തീരെ വാങ്ങിക്കാനേ തോന്നാറില്ല. എനിക്ക് നാട്ടിലത്തെ ചോറും പിന്നെ നമ്മുടെ കുത്തിക്കാച്ചി വെച്ച് എന്തെങ്കിലുമൊക്കെ കറികളില്ലേ, അതൊക്കെ കഴിക്കാനാണ് എനിക്ക് ഈ സമയത്ത് ഇഷ്ടം കേട്ടോ. ഏട്ടൻ കുക്ക് ചെയ്യും, പക്ഷെ ഉണ്ടാക്കുന്നത് മോസ്റ്റ്ലി ഇങ്ങനെ നെയ്ച്ചോറ്, മുട്ടച്ചോറ്, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ സാൻഡ്വിച്ചും. ഇതൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഫുഡ് എനിക്ക് വലിയൊരു പ്രശ്നമാണ്. ഊട്ടിയിലത്തെ പ്രധാന എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടാണ് കേട്ടോ. ഞാൻ കുറേ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ കുറേ കഴിക്കുമ്പോഴല്ലോ നമുക്കത് മടുക്കൂലേ. അപ്പം അങ്ങനെ കുറച്ച് ദിവസം അമ്മേടെ അടുത്ത് നിൽക്കണം, കുറേ വീട്ടിലത്തെ ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഒരു ലക്ഷ്യമായിട്ടാണ് ഞങ്ങളിതാ പോകുന്നത്. പോണ വഴിക്ക് എൻ്റെ കയ്യിലുള്ള ബാക്കിയുള്ള ഫ്രൂട്ട്സ് ഞാൻ എടുത്തു, ആപ്പിളും ഓറഞ്ചും. അങ്ങനെ അത് കഴിച്ച് കഴിച്ച് പോവാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ ഏട്ടനും പാത്തൂണിനായിട്ട് കൊടുക്കണൊക്കെ ഉണ്ട്. പാത്തുട്ടിയുടെ സ്കൂളൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴാണ് കേട്ടോ ഊട്ടിയിൽ നിന്ന് തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഇരിങ്ങാലക്കുട എത്തിയപ്പോൾ രാത്രി കുറേ വൈകി. ഏട്ടൻ 2 ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പോയി കേട്ടോ. അപ്പൊ രാത്രിയായിരുന്നു ഏട്ടൻ്റെ ട്രെയിൻ. കൊണ്ടാക്കിയപ്പോൾ എനിക്ക് സങ്കടമൊക്കെ തോന്നിയിട്ടാ. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് കുറേ കാലത്തിന് ശേഷം പിരിഞ്ഞിരിക്കുന്നതേ. പാത്തുവിനോട് പറഞ്ഞു. അപ്പൊ അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അവൾ ജനിച്ചിട്ട് ഇന്നേ വരെ ഏട്ടനെ പിരിഞ്ഞ് നിന്നിട്ടില്ലേ. അപ്പൊ ആ ഒരു സങ്കടം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. എനിക്കും ഉണ്ട് കേട്ടോ ഈ പറഞ്ഞ മിസ്സിങ്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാലല്ലോ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഞാൻ മാക്സിമം കുറേ കാര്യങ്ങളിൽ അങ്ങോട്ട് എൻഗേജ് ആവാൻ നോക്കുകയാണ് കേട്ടോ. എന്തൊക്കെയല്ലേ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും മിസ് ചെയ്യും, because എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ലേ. പിറ്റേ ദിവസം എണീറ്റ വശം തന്നെ ഫുഡിങ് തുടങ്ങി. അപ്പോൾ രാവിലെ തന്നെ തന്നെ തക്കാളിപ്പഴമാണ് ഫ്രൂട്ടായിട്ട് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശയും സാമ്പാറും ചമ്മന്തിപ്പൊടിയും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ടൊരു മൃഷ്ടാന ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാട്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് അമ്മ ഇതാ ഉച്ചയ്ക്കുള്ള കായ അരിയാനായിട്ട് ഇരുന്നു. അപ്പോഴേക്കും പാത്തുട്ടി ഇതാ എണീറ്റ് വന്നു. അവളുടെ ഫ്രൂട്ട്സ് ഒക്കെ കഴിപ്പ് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ വിഭുവിൻ്റെ ഉണ്ണീരും കൂടെ എന്തോ കഥ പറച്ചിലും ഡ്രോയിങ്ങും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ആ സമയം കൊണ്ട് അവൾക്കുള്ള ദോശ ചുട്ടു, കൂടെ തന്നെ പാലും തിളപ്പിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് പാലെടുത്തു. അവളുടെ ഗ്ലാസ്സിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിരുന്നു. എങ്ങനെ കൊടുത്തിട്ടും പാല് മാത്രം പാത്ത് കുടിക്കുന്നുണ്ടായില്ല കേട്ടോ. എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കാൽഷ്യം ചെല്ലണ്ടേ പ്രഗ്നൻസിയിൽ നിന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ കൊത്തിക്കേറ്റി കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ പാത്തുട്ടിയും കൂടി കുടിക്കാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് വെച്ചാൽ അത് മൂടി വെച്ചിട്ടേ കുറച്ച് കഴിയുമ്പോൾ മാംഗോ ഷേക്ക് അടിക്കാന്ന്. അങ്ങനെ ഇവളുടെ കളിയും ഡ്രോയിങ്ങും എല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ പാത്തുട്ടീനെ ബാത്ത് ടബിൽ അങ്ങോട്ട് ഇട്ടു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ബാത്ത് ടബിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കാനായിട്ട്. അപ്പോൾ പാത്തുട്ടിയുടെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പ്രാവശ്യം കുളിപ്പിക്കുമ്പോഴും സോപ്പ് തേക്കില്ല കേട്ടോ. കുറേ നേരം ബാത്ത് ടബിൽ അങ്ങോട്ട് ഇരുന്നിട്ട് എണീക്കും. ആഴ്ചയിൽ 2 തവണ മാത്രമേ സോപ്പ് ഇട്ടിട്ട്, അതും സോപ്പല്ല ബോഡി വാഷാണ് യൂസ് ചെയ്യുന്നത്. അതും കുറച്ച് എടുത്തിട്ട് അങ്ങോട്ട് മേത്ത് തേക്കും. പിന്നെ ടവലുകൊണ്ട് ഇങ്ങനെ ഒപ്പി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതായത് കൂടുതൽ മോയ്സ്ചർ അങ്ങ് പോണ്ടെന്ന് കരുതിയിട്ടേ. ഇതൊക്കെ എന്നോട് ഡോക്ടർ പറഞ്ഞതാട്ടാ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാത്തുട്ടി ഇങ്ങനെ കുളിക്കുമ്പോൾ ഞാൻ ആ ബെഡിൽ അങ്ങോട്ട് കിടന്നു. പാത്തുവിൻ്റെ ഒരു കുളി കഴിയുമ്പോഴേക്കും ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് നനഞ്ഞിരിക്കും. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്ന് മാംഗോ ഷേക്ക് അങ്ങോട്ട് കുടിച്ചു. എനിക്ക് പിന്നെ മൊത്തത്തിൽ വിശപ്പിൻ്റെ വിളിയായതുകൊണ്ട് തന്നെ കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ദാ ഉച്ചയ്ക്കുള്ള ഊണെടുത്തു. ഊണിനായിട്ട് മോരുകറിയും പിന്നെ ചെറുപയർ തേങ്ങ ഇട്ടെടുത്തതും അമരപ്പയർ ഉപ്പേരിയും മുളക് കൊണ്ടാട്ടം പിന്നെ അടയാർ ആനന്ദഭവനിൽ നിന്ന് മേടിച്ച എല്ലാ വെജിറ്റബിൾസും കൂട്ടിയിട്ടുള്ളൊരു കുളമ്പ് മാതിരത്തെ ഒരു സംഭവം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അത് വെറുതെ ചോറിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ. അതിൻ്റെ ഉള്ളിൽ പുളിയുള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇഷ്ടം. അങ്ങനെ എൻ്റെ ലഞ്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാത്തുട്ടിക്കായിട്ട് എടുത്തത്. അവൾക്ക് ഈ നെയ്ച്ചോറ്, മുട്ടച്ചോറ് അങ്ങനത്തെ ഉള്ളതല്ലാണ്ട് കൊടുക്കുമ്പോൾ കറികളെല്ലാം കൂടി മിക്സ് ചെയ്ത് സ്പൂൺ വെച്ച് നമ്മൾ കോരി കൊടുക്കണം. അല്ലാത്ത റൈസ് ആണെങ്കിൽ അവൾ തന്നെക്ക് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ പാത്തുട്ടിക്ക് ഭക്ഷണവും കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും വിശന്നു. അങ്ങനെ ഞാൻ വീണ്ടും പോയിട്ട് ചോറുണ്ടു. അപ്പോൾ ഇപ്രാവശ്യം ചോറിൻ്റെ കൂടെ മോരും പിന്നെ എൻ്റെ അനിയത്തി ഉണ്ടല്ലോ കുഞ്ഞുള്ളിയും പച്ചമുളകും പുളിയും പിന്നെ വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കി, അതും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. എപ്പോഴും വെറൈറ്റി പിടിക്കണ്ടേ. അതും കഴിച്ച് കഴിഞ്ഞപ്പോഴും പാത്തുട്ടി അവിടെ ഇരുന്ന് ഭയങ്കര വരയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വീണ്ടും വിശന്നു. അങ്ങനെ ഞാൻ കുറച്ച് നട്ട്സും മൂങ്താലും എടുത്തു. ഏത് നേരം ചോറുണ്ട് പൊട്ടയെന്ന് എനിക്കറിയാം, പക്ഷെ എന്നെ കൊണ്ട് വിശപ്പ് താങ്ങാൻ പറ്റണില്ല ഇപ്പോൾ. പിന്നെ എനിക്ക് ഇത് ചോറല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അങ്ങോട്ട് ഇഷ്ടമാവണില്ല. അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുണ്ടല്ലോ ഡ്രസ്സ് ചെയ്തിട്ട് ഷോപ്പിങ്ങിനായിട്ടാണ് പോയത്. ഇന്ന് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, പാത്തുട്ടിയുടെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ അതിനായിട്ട് പോകാനായിട്ട് എൻ്റെ കയ്യിൽ ഡ്രസ്സൊന്നുമില്ല. അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ പാത്തുവിൻ്റെ ഫേവറേറ്റ് ഷോപ്പിംഗ് സെൻറ്ററിലേക്കാണ് വന്നത്. അവിടെ മാക്സിൽ കയറിയിട്ട് കുറേ ഡ്രസ്സ് ട്രൈ ഔട്ട് ചെയ്തു. അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് ഞങ്ങൾ കിഡ്സ് ഏരിയയിൽ പോയി. അവിടെ ചെന്നിട്ട് പാത്തുട്ടിക്ക് ഒരു ഷൂസ് വാങ്ങി. കിഡ്സ് സെക്ഷൻ അല്ലേ, ഡ്രസ്സും ഷൂസും മാത്രമല്ലല്ലോ, അവിടെ കുഞ്ഞു കുഞ്ഞു ടോയ്സും ഉണ്ടാവില്ലേ. അങ്ങനെ വാശി പിടിച്ച് ഒരു റെയിൻബോ ഷീപ്പിനെ അങ്ങോട്ട് അവള് വാങ്ങി. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ബില്ലും ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തി. വീട്ടിൽ വന്ന വശം തന്നെ ഡ്രസ്സ് മാറിയിട്ട് ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് വിട്ടു. അവരുടെ വീട് മുരിങ്ങൂരാണ് കേട്ടോ. അപ്പോൾ എന്നെയും പാത്തുട്ടീനെയും അവരുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് എൻ്റെ അനിയത്തി അനിയനും കൂടി എറണാകുളം കറങ്ങാൻ പോവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നാലുപേരായിട്ട് ഇറങ്ങിയത്. അങ്ങനെ പോണ വഴിക്ക് എനിക്ക് വീണ്ടും വിശന്നു. വഴിയിലുള്ളൊരു ഫ്രൂട്ട്സ് കടയിൽ നിർത്തിയിട്ട് ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചു. എനിക്ക് ബ്ലാക്ക് ഗ്രേപ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഈ പ്രഗ്നൻസി പീരീഡിൽ തുടങ്ങിയൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ഗേളിൻ്റെ പേര് ഐസ എന്നാണ്. ഞങ്ങൾ കൊരട്ടിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നപ്പോൾ കിട്ടിയ കൂട്ടാണ് കേട്ടോ. അച്ചും എബിനും ഐസയും. അവളന്ന് ചെറുതായിരുന്നു, അന്ന് തൊട്ടുള്ള പാത്തുവിന്റെ കൂട്ടാണ് കേട്ടോ. പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഇവളെ കാണണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ ഐസയ്ക്കും. അങ്ങനെ രണ്ടുപേരും കൂടി കളിച്ച് ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ച് നല്ല ബഹളമായിരുന്നു. ഇതൊക്കെ ഓക്കെ, പക്ഷെ ഇവർ പിരിയുമ്പോഴുള്ള കരച്ചിലാണ് കാണാൻ പറ്റാത്തത്. ഇപ്രാവശ്യം പാത്തു പക്ഷെ കരഞ്ഞൊന്നുമില്ല കേട്ടോ, ഭയങ്കര സൈലന്റ് ആയിരുന്നു. പിന്നീട് വീട്ടിൽ ചെന്നിട്ട് എന്നോട് പറച്ചിലായി, എനിക്ക് ഐസേനെ കാണണം മോമി, എസേനെ കാണുന്നത്. പാത്തു ഇങ്ങനെ കുറേ വിഷമങ്ങളൊന്നും അവൾ പറയില്ല കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടുപിടിക്കണം. ഓ, അതാണ് കാര്യം. സ്വതവേ അതേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ വിഷമം വന്നപ്പോൾ കരയില്ലേ, ഇവളതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെ ഒരു പ്രകൃതമായിപ്പോയി. എന്റെയോ ഏട്ടന്റെയോ സ്വഭാവം അങ്ങനെയല്ല കേട്ടോ. അപ്പൊ ഇത്രയുള്ള വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.